ആദ്യം തന്നെ എനിക്കൊരു കമൻറ്റ് കിട്ടുന്നു. ആ കമൻറ്റിനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എന്റെ വീഡിയോയിൽ ക്ലിയർ വരാത്ത ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് വ്യക്തമാവാത്തതായിരിക്കും. അത് ഓപ്പറേഷന് ശേഷമാണ് എന്റെ സൗണ്ട് സംസാരത്തിന് ചെറുതായിട്ട് ഇത് വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ സംസാരം ഇങ്ങനെ ആയപ്പോയത്. ഇപ്പോൾ ദൈവത്തിന്റെ Kripa കൊണ്ട് എല്ലാം ആണ് ഇപ്പോൾ ഇങ്ങനെയെങ്കിലും സംസാരിക്കാൻ പറ്റുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്നെ ശരിക്ക് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതിങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവ് ആകാശത്തിന് ഭൂമിയുടെ സൃഷ്ടാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധ അനുഗ്രഹത്തെ കന്യകാമറിയത്തിൽ പിറന്നു പോന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചടങ്ങുന്ന നല്ലൊരു സ്വർഗത്തിലേക്ക് എഴുന്നള്ള സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കുന്നവരും അന്വേഷണം പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യമരായിരിക്കുന്ന പാപങ്ങൾ മോചനത്തെ ശരീരത്തിന്റെ ഉയിർപ്പും നിത്യമായ ജീവിതത്തിന്റെ രക്ഷയാമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിൽ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന അറിയുന്ന ഞങ്ങൾക്ക് തമ്മിൽ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റും ഞങ്ങളെ ക്ഷമിക്കണം. ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ്. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ബൈബിൾ വാക്യം തോബിത്ത് എഴുതിയ പുസ്തകത്തിൽ നിന്ന് 12-ാം അധ്യായം 7 തൊട്ട് 9 വരെയുള്ള വാക്യങ്ങൾ. രാജാവിന്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത്, ദൈവത്തിന്റെ പ്രവർത്തനം പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ്. നന്മ ചെയ്യുക, നിനക്ക് തിന്മ ഭവിക്കുകയില്ല. ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോട് കൂടി ആകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്.
നീതിയോട് കൂടിയ അല്പമാണ്, അനീതിയോട് കൂടിയ അധികത്തേക്കാൾ അഭികാമ്യം. സ്വർണം കൂട്ടിവെക്കുന്നതിനേക്കാൾ ദാനം ചെയ്യുന്നത് നന്ന്. ദാനധർമ്മം മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു, അത് സകല പാപങ്ങളും തുടച്ചു നീക്കുന്നു. പരോപകാരവും നീതി പ്രവർത്തിക്കുന്നവർ ജീവിക്കുന്നതിന്റെ പൂർണ്ണത ആസ്വദിക്കും.